Navaneeth Unnikrishnan എന്ന് പറഞ്ഞിട്ടൊരു സംഗീത വിസ്മയമായിട്ടുള്ളൊരു പ്രതിഭാസം തന്നെ നമ്മുടെ ലോകത്തിന് മുന്നിലുണ്ട്. അപ്പം നവനീത് 14-ന് കേരളത്തിലെത്തുകയാണ് അമേരിക്കയിൽ നിന്ന്. 14-ന് വൈകുന്നേരത്തെ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ടാഗോർ തിയേറ്ററിൽ വെച്ചിട്ട് സ്വരലയ ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം വാങ്ങുന്നുണ്ട്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും പ്രതീകാത്മകമായിട്ട് ആ അവാർഡ് നൽകുകയും ചെയ്യുന്നത് യേശുദാസാണ്. ഓൺലൈനിലാണ്. പി രാജീവ്, മന്ത്രി പി രാജീവ്, മുൻ വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രി MA baby എന്നിവരെല്ലാം ഉണ്ടാകും. നവനീതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗമായി മാറിയിട്ടുള്ള കുട്ടിയാണ്. 19 വയസ്സുകാരനാണ്. പക്ഷെ സംഗീതത്തെപ്പറ്റി ഇത്രമാത്രം പരിജ്ഞാനമുള്ള ഒരു പ്രതിഭയെ വളരെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ MA baby ഇടയ്ക്ക് സംസാരിക്കുന്ന സമയത്തേക്ക് കഴിഞ്ഞ തവണ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഈ ഒരു പെർഫെക്റ്റ് പിച്ച് ഉണ്ടാകുക വളരെ അപൂർവമാണ്. മൊസാർട്ടിനൊക്കെയാണ് അതുണ്ടായിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് പരിചിതമായിട്ടുള്ളതിനകത്ത് AR റഹ്മാനൊക്കെയാണ്. ഇപ്പോൾ പക്ഷേ പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് ഈ പറഞ്ഞ നവനീത് ഉണ്ണികൃഷ്ണനാണ്. ഒരു കഥ കടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ശബ്ദം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇതെങ്ങനെയാണ്, ഇതിൻ്റെ സംഗീതം എന്താണ്, ഇതിൻ്റെ രാഗം എന്താണ്, ഇതിൻ്റെ താളം എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് ഒരു ചെറുപ്രായത്തിൽ തന്നെ മനസ്സിലാക്കുക തുടങ്ങിയിട്ടുള്ള ഒരു വിസ്മയകരമായിട്ടുള്ള കാര്യമാണ്. ദേവരായ മാസ്റ്ററിനെ ഗുരുവായി കണ്ടിട്ട് ഒരിക്കൽ പോലും ദേവരായ മാസ്റ്ററിനെ കണ്ടിട്ടില്ല. പക്ഷെ ദേവരായ മാസ്റ്ററിനെ തൻ്റെ ഗുരുവായി സങ്കല്പിച്ചിട്ട് അതിന്മേൽ പിന്നെ ഒരു സംഗീത യാത്ര നടത്തുകയാണ്. വളരെ മനോഹരമായിട്ട് ഈ മലയാള ഗാനങ്ങൾ ആലപിക്കുന്ന, മലയാളം ഭാഷയൊന്നും സംസാരിക്കാനായിട്ട് അങ്ങനെ ഒരു പിന്നെ വശമില്ലാത്തൊരു പിന്നെ പയ്യൻസാണ്. പക്ഷേ പാട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ ഒരു വർത്തമാനമൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അമേരിക്കയിൽ ജനിച്ച് അമേരിക്കയിൽ വളരുന്ന ആളായതുകൊണ്ട്, എഞ്ചിനീയറാണ് അച്ഛൻ, അമ്മ ശിശുരോഗ വിദഗ്ധയാണ്, ഒരു അനിയനുമുണ്ട്. അപ്പം പിന്നെ ദേവരാജ മാഷിനെ മാത്രമല്ല മറ്റെല്ലാ സംഗീതജ്ഞരെയും ഒരു പാട്ട് ഇപ്പൊ അവതരിപ്പിക്കുകയാണെങ്കിൽ ഈ പാട്ടിന് സമാനമായിട്ടുള്ള ഈണമുള്ള വേറെ ഭാഷയിലുള്ള പാട്ട് ഏത്, അത് നവനീത് പറയും.
അപ്പോൾ അങ്ങനെ ഒരു അസാധാരണമായിട്ടുള്ളൊരു സംഗീത പ്രതിഭാസമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കൊല്ലത്തും വരാൻ പോകുന്നത്. 15-ാം തീയതി കൊല്ലത്ത് കടപ്പാക്കട സ്പോർട്സ് ക്ലബിലെ സ്വരലയ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ Navaneeth Unnikrishnan സ്വീകരണം നൽകുകയാണ്. നവനീതിന്റെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ 15-ാം തീയതി നവനീത് വരുന്നത് പരവൂരിൽ നിന്നാണ്. ഉച്ചയ്ക്ക് 12:30 മണിക്ക് നവനീത് പരവൂരിലെത്തിയിട്ട് ദേവരാജൻ മാഷിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും. അന്ന് വൈകുന്നേരം നവനീതിന്റെ പ്രോഗ്രാമുമാണ്. ബാലഗോപാൽ അത് ഉദ്ഘാടനം ചെയ്യും. MA baby അതിനകത്ത് ഒരു മുഖ്യാതിഥിയായിട്ട് അതിനകത്ത് പങ്കെടുക്കും.
ദേവരാഗസന്ധ്യയുടെ ഭാഗമായിട്ട് 15-ാം തീയതി നവനീത് ഉണ്ണികൃഷ്ണൻ കൊല്ലത്ത് വരികയാണ്. അതിനു മുന്നോടിയായിട്ട് കൊച്ചുകുട്ടികളെ ദേവരാജൻ മാഷിന്റെ പാട്ടുകൾ കൂടുതൽ അറിയുന്നതിനും അത് പരിചയപ്പെടുന്നതിനും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തവണ പ്രൈമറി സ്കൂൾ കുട്ടികൾക്കാണ് ദേവരാഗാമൃതം എന്ന സംഗീത മത്സരം നടത്തുന്നത്. 10 വയസ്സ് വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വരലയും കടപ്പാക്കട സ്പോർട്സ് ക്ലബും ജി ദേവരാജൻ ശക്തിഗാഥ കൊല്ലം ചാപ്റ്ററും കൂടി സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കുറേയേറെ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. ഒന്നാം സമ്മാനം 10,000 രൂപയാണ് സ്വരലയ നൽകുന്നത്. അതുപോലെ രണ്ടാം സമ്മാനം 7,500, മൂന്നാം സമ്മാനം 5,000 രൂപ. ഇത്രയും കുട്ടികളെ നേരത്തെയൊക്കെ നടത്തിയിട്ടുള്ളത് നമ്മൾ 60 വയസ്സിന് മുകളിലും 30+ അങ്ങനെയുള്ളായിരുന്നു. ഇപ്പം കൊച്ചു കുട്ടികൾക്കാണ്. കരോക്കെ ഉപയോഗിക്കാതെ ഒരു ഗാനം, ദേവരാജൻ മാഷിന്റെ ഒരു ഗാനം പാടുക. 15-ാം തീയതി നടക്കുന്ന വേദിയിൽ വെച്ച് നവനീത് ഉണ്ണികൃഷ്ണൻ പ്രമുഖരടങ്ങുന്ന വേദിയിൽ വെച്ച് സമ്മാനദാനവും നിർവഹിക്കുന്നതാണ്.